Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിന് അടിമുടി തിരിച്ചടിയാണ്. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെയുള്ള SFIO അന്വേഷണം, മറുവശത്ത് കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നുവെന്നുള്ള കണക്കുകൾ. സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം. കേരളത്തിന് 26,226 കോടി കൂടി കടം വേണം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക 4,600 കോടിയാണ്. 58 ലക്ഷം സാമൂഹ്യക്ഷേമ പെൻഷൻകാർക്ക് 6 മാസമായി കുടിശ്ശികയും. കേരളത്തെ കടമെടുത്ത് മുടിക്കാൻ തീരുമാനിച്ചുറച്ചിരിക്കുകയാണോ Pinarayi സർക്കാർ എന്നാണ് വിമർശനം. 26,226 കോടി രൂപ അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കേരളം ആവശ്യപ്പെട്ടു. 2016-ൽ Pinarayi സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിന്റെ പൊതുകടം 1.62 ലക്ഷം കോടിയായിരുന്നു. 8 വർഷം കൊണ്ട് 4.29 കോടിയായി ഉയർത്തിയ സാമ്പത്തിക നേട്ടമാണ് തോമസ് ഐസക്കും KN ബാലഗോപാലും കേരളത്തിന് സമ്മാനിച്ചത് എന്നാണ് പ്രതിപക്ഷ വിമർശനം. എന്നിട്ടും മതിയാകാതെ Pinarayi വിജയനും സംഘവും കൂടുതൽ കടമെടുക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്നാണ് വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൗശലം പ്രയോഗിക്കുന്നുവെന്ന ഗുരുതര ആരോപണവും ചീഫ് സെക്രട്ടറി V Venu വഴി ഫയൽ ചെയ്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അനിയന്ത്രിതമായ കടമെടുപ്പും നികുതി പിരിവിലെ പരാജയവും പ്രതിസന്ധിയിലാക്കിയ കേരളത്തിന്റെ സമ്പദ്ഘടനയെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടാനാണ് ഇടത് സർക്കാർ നീക്കമെന്ന് വ്യക്തമാക്കുന്നതാണ് സത്യവാങ്മൂലമെന്നാണ് ആക്ഷേപം. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് തികഞ്ഞ പരാജയമാണെന്ന് കേന്ദ്രം സുപ്രീംകോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കേരളം സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേരളത്തോട് ഒരു വിധത്തിലുമുള്ള അയിത്തവും കേന്ദ്രത്തിനില്ലെന്ന് പാർലമെന്റിൽ കണക്കുകൾ സഹിതം കേന്ദ്ര ധനമന്ത്രി വിശദീകരിച്ചതിനു ശേഷവും സത്യവാങ്മൂലം സമർപ്പിച്ചതോടെ Pinarayi സർക്കാരിൻ്റേത് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് തെളിഞ്ഞു എന്നാണ് ആക്ഷേപം. NDA ഭരണകാലത്ത് കേരളത്തിനുള്ള നികുതി വിഹിതത്തിൽ 224% വർധനയും ഗ്രാന്റുകളും സഹായങ്ങളുമായി 488% അധിക തുക നൽകിയതും കേന്ദ്ര ധനമന്ത്രി രാജ്യസഭയിൽ വിശദീകരിച്ചിരുന്നു. ഇതിനിടയിലാണ് സംസ്ഥാനത്തെ 58 ലക്ഷം സാമൂഹികക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക 4,600 കോടി രൂപയിലേക്കെന്ന കണക്കുകൾ. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി 6 മാസത്തെ തുക കുടിശ്ശികയാണ്. Pinarayi വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് ആദ്യമായാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ 1.5 മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനിടെ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവുമായി 25,000 കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്നും ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചത് തിരിച്ചടിയായി. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ 2 മാസത്തെ പെൻഷൻ നൽകാനാകും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ 775 കോടി രൂപ വേണം. സംസ്ഥാനത്ത് സർക്കാരിന്റെ മാത്രം പണം കൊണ്ട് 45.11 ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. ഇതിനു വേണ്ടത് മാസം 667 കോടി. കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്താൽ 7.42 ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്നുണ്ട്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് 19.15 കോടിയാണ്. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായ 5.66 ലക്ഷം പേർക്ക് പെൻഷൻ നൽകാൻ 89.40 കോടി രൂപ വേണം. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് 9,000 കോടി വേണമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഏപ്രിൽ മുതൽ സംസ്ഥാന സർക്കാരിന് വീണ്ടും വിപണിയിൽ നിന്ന് കടമെടുക്കാമെന്നതിനാൽ സർക്കാരിന് വേണമെങ്കിൽ ഒറ്റയടിക്ക് ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനാകും. എന്നാൽ ഇത് മറ്റ് ചിലവുകളെ ബാധിക്കും. മാത്രമല്ല, സാമ്പത്തിക വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ വൻതുക കടമെടുക്കുന്നത് അവസാന പാദത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അടുത്ത വർഷം വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി ആവശ്യമെങ്കിൽ പ്ലാൻ ബി പുറത്തെടുക്കേണ്ടി വരുമെന്ന് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചാൽ മാത്രമാണ് സർക്കാരിന് ഒറ്റയടിക്ക് ചിലവ് നിയന്ത്രിക്കാൻ കഴിയുക. 56 വയസ്സിൽ നിന്നും 57 വയസ്സാക്കിയാൽ 4,000 കോടി ഒരു വർഷത്തേക്ക് ലാഭിക്കാമെന്ന് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അടുത്ത വർഷം പിടിച്ചു നിൽക്കാനായില്ലെങ്കിൽ ഈ പ്ലാൻ ബി ആണോ സർക്കാർ പുറത്തെടുക്കുകയെന്ന് കാത്തിരുന്ന് കാണണം.